പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസ വണക്കത്തിൻ്റെ സമാപന ദിവസമാണ്. വണക്കമാസ കടശിയാണ്. പരിശുദ്ധ അമ്മ തൻ്റെ സഹോദരയായ എലിസബത്തിനെ സന്ദർശിക്കാൻ പോയതിൻ്റെ സ്മരണ ഇന്ന് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ സമാപനത്തിൽ ഉറപ്പായി നമ്മുടെ കുടുംബങ്ങളുടെ മേല് സ്വർഗം തുറക്കപ്പെടും. നമ്മുടെ ആദിയും അസ്വസ്ഥതകളും തളർച്ചകളും തകർച്ചകളും പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് ആ മേഖലകളിലെല്ലാം വിടുതൽ നൽകും. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾക്ക് പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചാൽ അമ്മ ഇടപെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിത അനുഭവങ്ങളാണവ. ഏത് നിസാരമായ പ്രശ്നങ്ങളിൽ പോലും പരിശുദ്ധ അമ്മ ഇടപെടും. ഒരു മകൻ മദ്യപാനത്തിന് അടിമയാ, ലഹരിക്ക് അടിമയാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവനെ ഒരിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥത, വീട് തകർന്നു, ഏക മകനാണ്, ആണ് പെണ്ണുമായിട്ടുള്ള ഏക മകൻ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആ അപ്പനും അമ്മയും ദൈവത്തെ വിളിക്കുകയാണ്. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞ, മകനെ, മക്കളെ, അച്ഛന് തരാൻ പറ്റുന്നതാണ് പള്ളിക്കുന്ന പരിശുദ്ധ ലൂർദ് മാതാവ്. നിങ്ങൾ അമ്മയെ ആശ്രയിച്ചാൽ അവന് ഒരു മോചനം ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എത്രയോ പേരെ പരിശുദ്ധ അമ്മ മോചിപ്പിച്ചതായി ഞാൻ കണ്ടു. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചികിത്സ കൊടുത്തു, പല വിധത്തിൽ അവനെ മാറ്റാനായിട്ട് ശ്രമിച്ചു, സാധിക്കുന്നില്ല. നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചോ, നിങ്ങളെ സങ്കടം എല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചോ, നിങ്ങൾ നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചോ, അത് ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പ്രാർത്ഥിച്ചോ. ആ അമ്മയും അപ്പനും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട മക്കളെ, അത്ഭുതം നടന്നിരിക്കുകയാണ്. അതായത് അവൻ തന്നെ പറഞ്ഞു, അമ്മേ എനിക്ക് രക്ഷപ്പെടണം, എന്നെ ഒരു ധ്യാനത്തിന് കൊണ്ടുപോ. അങ്ങനെ അവനെ ഇവിടെ നടക്കുന്ന പള്ളിക്കുന്നിലുള്ള 3.5 ദിവസത്തെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന, ധ്യാനമെന്ന് വിളിക്കാൻ പറ്റില്ല, ആ 3 ദിവസത്തെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് ഇതേവരെ അവൻ കുടിച്ചിട്ടില്ല, അവൻ ലഹരി കഴിച്ചിട്ടില്ല, അവന് സുബോധത്തിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ വണക്കമാസ കടശി ദിവസങ്ങളിൽ ഇത്തരത്തില് ഊരാ കുടുക്കയിൽപ്പെട്ടിരിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്.
മകൻ്റെ തെറ്റായ ബന്ധത്തെ ഓർത്ത് കണ്ണുനീർ വാർക്കുന്നവർ, മകളുടെ തെറ്റായ ബന്ധത്തെ ഓർത്ത് കണ്ണുനീര് വാർക്കുന്നവർ, ഒന്നും ചെയ്യാൻ പറ്റാതെ തളർന്നിരിക്കുന്നവർ, കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് ഇതെപ്പം കിട്ടുമെന്നോർത്ത് കാത്തിരിക്കുന്നവർ, ഭർത്താവിൻ്റെ മദ്യപാനവും വഴക്കും ബഹളവും അസ്വസ്ഥതയും സംശയങ്ങളും. അപ്പൊ ഇത് ചില ഭാര്യമാര് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. കടങ്ങള്, കച്ചവടം നടക്കണില്ല, ഒരു വഴി കാണുന്നില്ല, കടം കൊടുത്ത ആൾക്കാരൊക്കെ ചോദിക്കുന്നു, പിന്നെ തരാം പിന്നെ തരാം, അങ്ങനെ പല വിധത്തിലൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ജോലിയുടെ കാര്യത്തിലോ ഒരു ജോലി കിട്ടാതെ ഒരു കുടുംബത്തിന് രക്ഷയില്ലാത്ത അവസ്ഥ. അവരെല്ലായിടത്തും ഓരോ വാതിലുകളും മുട്ടിയിട്ട് എല്ലാ വാതിലുകളും അടഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് അത്ഭുത മാതാവാണ്. എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, ഈ ദേശത്തിൻ്റെ, മലബാറിൻ്റെ, വയനാടുകാരുടെ, നാനാജാതി മതസ്ഥരുടെ വിശ്വാസമാണ്. കല്യാണ തടസ്സങ്ങൾ വരുമ്പോൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ വരുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ, കാർഷിക മേഖലയിൽ തളർച്ച വരുമ്പോൾ, കുടുംബസമാധാനം ഇല്ലാതെ വരുമ്പോൾ അമ്മേന്ന് വിളിച്ച് വയനാട് പള്ളിക്കുന്നിലേക്ക് വരും. പള്ളിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കല്ലുകൾ അവർ വളരെ, ഇത് ലാളിത്യത്തിൻ്റെ ഒരു വിശ്വാസ പ്രകടനമാണ്. അതൊക്കെ ചുമന്ന് പള്ളിക്ക് ചുറ്റും കരുണക്കൊന്ത ചൊല്ലി ആ കല്ലുകൾ പള്ളിയുടെ മുമ്പിൽ വെച്ച് തങ്ങളുടെ ഭാരങ്ങളാണ് അവിടെ സമർപ്പിക്കുന്നത്. ഇവിടെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടെ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ അവിടെ സന്നിഹിതനാണ്. പരിശുദ്ധ അമ്മ ഇവിടെ വരുന്നവരെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഈശോയുടെ അടുത്തേക്കാ. ഈശോ പിശാചിനെ ബഹിഷ്കരിച്ചവനാ, സാത്താനെ ബന്ധിച്ചവനാ, ഇരുളിനെ, ഇരുട്ടിനെ, നിരാശയെ, രോഗങ്ങളെ, മാറാരോഗങ്ങളെ, പകർച്ചവ്യാധികളെ ബഹിഷ്കരിച്ചവനാ. പ്രിയപ്പെട്ട മക്കളെ, ഏത് പ്രതിസന്ധിയാണെങ്കിലും, ഏത് മാറാത്ത രോഗമാണെങ്കിലും, ഏത് പ്രതിസന്ധിയാണെങ്കിലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ്, പള്ളിക്കുന്നിൻ്റെ അമ്മ, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട അതേ മാതാവ് ഈ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വയനാട്ടിലെ പള്ളിക്കുന്ന് മാതാവിൻ്റെ അടുത്ത് ഈ പ്രാർത്ഥന, ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളെല്ലാവരും പങ്കുചേരുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഉറപ്പായി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നമ്മളിപ്പോൾ പോകുന്നത് സ്വർഗാരോഹണ തിരുനാളിലേക്ക് കൂടിയാണ്. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത കർത്താവ് ഈശോ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന്, പിതാവായ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മക്കളെ. ഈശോയെ, അത്ഭുത ദിവസമാണിന്ന്. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങള് കർത്താവിന് സമർപ്പിക്കും. ഇന്ന് പള്ളിക്കുന്ന് പള്ളിയിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വലിയ ശുശ്രൂഷ നടക്കുന്ന ദിവസമാണ്. 9 മണി മുതൽ 1 മണി വരെ ഡെലിവറൻസിന്റെ രോഗശാന്തിയുടെ പ്രാർത്ഥന, ലൂർദ് മാതാവിനോടുള്ള നൊവേന, ഇതെല്ലാം നടക്കുന്ന ദിവസമാണ്. നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ ഒരു ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ സങ്കടങ്ങൾ കണ്ണുനീരൊപ്പുന്ന്, നിങ്ങളുടെ വേദനകൾ ഏറ്റെടുക്കുന്ന ഇവിടെ പരിശുദ്ധ അമ്മ നിങ്ങൾക്കായിട്ട് ഇവിടെ ഉണ്ട്. നിങ്ങൾ സങ്കടപ്പെടേണ്ട, പ്രതിസന്ധിയിൽ പെടേണ്ട. പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കും. നമ്മുടെ അഡ്വക്കേറ്റാണ്, നമ്മുടെ പ്രസാദ വരങ്ങളുടെ വിതരണക്കാരിയാണ്, കൃപകളുടെ വരങ്ങളുടെ വിതരണക്കാരിയാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ അടുത്ത് നമുക്ക് അഭയം തേടാം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവചനം നമുക്കിപ്പോൾ വായിച്ചു കേൾക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. നിങ്ങളുടെ വിശ്വാസം ഭൂമിയിൽ എല്ലായിടത്തും പ്രകീർത്തിക്കപ്പെടുന്നതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദ്യമേ ഞാൻ യേശുക്രിസ്തു വഴി എൻ്റെ ദൈവത്തിന് നന്ദി പറയുക. പ്രിയപ്പെട്ടവർ, ഇത് പൗലോസിൻ്റെ വാക്കുകളാണെങ്കിലും എനിക്കും അതേ അഭിഷേകം, അതേ കൃപയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വിശ്വാസത്തെ ഓർത്ത്, നിങ്ങളുടെ ആ ദൈവത്തിലുള്ള ആശ്രയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിങ്ങളെ ഓർത്ത് സ്വർഗത്തിന് എല്ലാ ആരാധനയും മഹത്വവും സമർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശ്വാസത്തോടെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പങ്കുചേരാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളുടെ ആത്മാവേ, ഡെലിവറൻസിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. ഷെന്തി സുദിനോയ്, ഷെന്തി സുദിനോയ്, ഷെന്തി സുദിനോയ്, ഷെന്തി സുദിനോയ്. ഹല്ലേലൂയ. ഷെന്തി സുദിനോയ്, സ്പിരിത സാന്തോ, സന്ധിസിമ ത്രിനിത, വെർജിൻ ഇമ്മക്കുലാത്ത, ഷെന്തി സുദിനോയ്, ലീബറാച്ചി, അയ്യൂത്താച്ചി. Hallelujah, hallelujah, hallelujah. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാ ശക്തിയോടുകൂടെ സകല ദുഷ്ടാരൂപികളിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ മോചിക്കുന്നു, നിങ്ങളുടെ മക്കളെ മോചിക്കുന്നു, തൊഴിൽ മേഖലകളെ മോചിക്കുന്നു, യേശുനാമത്തിൽ മോചിക്കുന്നു, സാമ്പത്തിക മേഖല തടസ്സങ്ങൾ മോചിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ അവതരിക്കുകയും പാടുപീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുകയും മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന് വലതുഭാഗത്തിരിക്കുകയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ശക്തി വഴി ശത്രുവിൻ്റെ സകല ശക്തികളെയും വിഭാടനം ചെയ്യാനും ശത്രുവിനെ തന്നെ ബഹിഷ്കരിക്കാൻ, ദുഷ്ടദൂതന്മാരെ പറിച്ചു മാറ്റാനുള്ള ശക്തി നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ഈ പ്രാർത്ഥനയിലൂടെ ലഭിക്കട്ടെ. ഈ ഡെലിവറൻസിന്റെ ശുശ്രൂഷ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായിട്ട് ദൈവം നൽകിയതാണ്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവ്വം കേൾക്കണമേ. അങ്ങയുടെ തിരുമുമ്പാകെ ഞാൻ സമർപ്പിക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ ആശീർവാദത്തിന്റെ ശക്തി ചൊരിയണമേ. ജീവദായകമായ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ ജനത്തെ അങ്ങ് ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അതുവഴി അങ്ങയുടെ ഈ മക്കൾ അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പിശാചുക്കളെ ഓടിക്കാനും രോഗങ്ങളെ നിവാരണം ചെയ്യാനും ദിവ്യവര പ്രസാദത്താൽ നിറയാനും ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കുചേരുമ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരുടെ ജീവിതത്തിൽ നിന്നും എല്ലാ അശുദ്ധതയും നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ വ്യക്തികള്, ഈ പ്രാർത്ഥന ചൊല്ലുന്ന സ്ഥലങ്ങള്, ഭവനങ്ങള് ദുഷ്ടാരൂപിയുടെ സകല ദ്രോഹങ്ങളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ കെണികളും മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെ ശക്തികൾ അവിടെ നിന്ന് നീങ്ങിപ്പോകട്ടെ. ഈ ജലം തളിക്കുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്ന നിവാസികളുടെ സുഖത്തിനും ശാന്തിക്കും ദോഷം വരുത്തുന്നവയെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ ഓടി അകലട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും മോചിക്കണമേ. ശരീരത്തിനും മനസ്സിനും ആരോഗ്യവും സംരക്ഷണവും ഉണർവും കൊടുക്കണമേ. എല്ലാവിധ രോഗപീഠകളും രോഗശക്തികളും ഈ പ്രാർത്ഥനയിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പ്. ജൂൺ മാസം 1-ാം തീയതി ആരംഭിക്കാനിരുന്ന ധ്യാനം വയനാട്ടിലെ മഴ വളരെ ശക്തമായതുകൊണ്ടും ഈ ദിവസങ്ങളിലെല്ലാം റെഡ് അലേർട്ടായതുകൊണ്ടും ഞങ്ങൾ അച്ഛന്മാരെല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ മാസത്തെ ധ്യാനം, നമ്മുടെ ഡെലിവറൻസിൻ്റെ ധ്യാനം പള്ളിക്കുന്നിൽ വെച്ചുള്ളത് നടത്തേണ്ട എന്നാണ് ഞങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് ജൂൺ മാസത്തിൽ ഈ പള്ളിയിൽ ധ്യാനം ഉണ്ടായിരിക്കില്ല. എന്നാൽ ജൂലൈ മാസം ആദ്യ ഞായറാഴ്ച എൻ്റെ നേതൃത്വത്തിലും എൻ്റെ കൂട്ടുകാർ അച്ഛന്മാരുടെ നേതൃത്വത്തിലും പിശാച് ബഹിഷ്കരണത്തിൻ്റെ ഈ ധ്യാനം ജൂലൈ മാസം നടക്കുകയാണ്. നിങ്ങൾ നേരത്തെ തന്നെ സീറ്റുകൾ ബുക്ക് ചെയ്യണം. നമുക്കറിയാം ഒരുപാട് തിരക്കുള്ള ഒരു ധ്യാനമാണ്. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുക. അപ്പം ജൂൺ മാസത്തിൽ ബുക്ക് ചെയ്തിട്ടുള്ള സഹോദരങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ഇത് ദൈവത്തിൽ നിന്നൊരു മെസ്സേജ് കിട്ടിയത് കൊണ്ടാണ് ഈ ജൂൺ മാസത്തിൽ ധ്യാനം വേണ്ട എന്ന് വെക്കാൻ കാരണം. അപ്പം ജൂൺ 1-ാം തീയതി വൈകുന്നേരം ആരംഭിക്കാനിരിക്കുന്ന ധ്യാനത്തിന് പകരം ജൂലൈ മാസം ആദ്യ ഞായറാഴ്ച ധ്യാനിക്കാനുള്ള സൗകര്യമുണ്ട്. അന്ന് എൻ്റെ നേതൃത്വത്തിൽ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ നേതൃത്വത്തിൽ, എൻ്റെ കൂട്ടുകാരെ അച്ഛന്മാരുടെ പൗരോഹിത്യത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ ധ്യാനം ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും സാധിക്കുന്നവർ ജൂലൈ മാസത്തിൽ ആദ്യ ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ധ്യാനത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക അറിയിപ്പ് കൂടി. അതായത് ഷാലോം ടെലിവിഷനിൽ നാളെ ഞായറാഴ്ച രാവിലെ 9 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള അച്ഛൻ്റെ പ്രഭാഷണവും ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലും നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളും, എല്ലാ അപകടങ്ങളും, എല്ലാ അസ്വസ്ഥതകളും നിങ്ങളിന്ന് വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.